ഇത്തവണത്തെ ക്രിസ്മസ് പരുതൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളോടൊപ്പം ആഘോഷിച്ച് പരുതൂർ കുളമുക്ക് എ എം എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാർ. ക്രിസ്മസ് സമ്മാനമായി ബഡ്സ് സ്കൂളിലേക്ക് ഒരു വീൽ ചെയർ സമ്മാനിച്ചുകൊണ്ടാണ് കുട്ടികൾ ക്രിസ്മസ് ആഘോഷിച്ചത്. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടി ചേർത്തു നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് ബഡ്സ് സ്കൂളിൽ എത്തിച്ചേർന്നത്. ഇത്തരം പരിപാടികൾ മുന്നോട്ടുള്ള കുട്ടികളുടെ സഞ്ചാരത്തിൽ ഏറെ ഗുണം ചെയ്യുമെന്ന് ജനപ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. വെറുതെ ചെലവഴിക്കുന്ന പണം സ്വരുക്കൂട്ടി വെച്ചാണ് ഇത്തരത്തിൽ നല്ല പ്രവൃത്തി രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് സാധ്യമാക്കിയത്. ബഡ്സ് സ്കൂളിലെ കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ചും പാട്ടുപാടിയും മിഠായി വിതരണം ചെയ്തുമാണ് കുട്ടികൾ ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കിയത്. ചടങ്ങിൽ പരുതൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, വാർഡ് മെമ്പർ ശിവശങ്കരൻ, പ്രധാനാധ്യാപിക അനിത, P T A, M P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കുളമുക്ക് എ എം എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് എ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കൊണ്ടാടുന്നത്. നമ്മുടെ കുളമുക്കിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക്, വിഭിന്ന ശേഷിക്കാരായ കുട്ടികൾക്ക് വീൽ ചെയർ സമ്മാനിച്ചുകൊണ്ടാണ് അവർ ഈ കുറി ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. തികച്ചും മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇതിൽ രണ്ടാം ക്ലാസ് എയിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും അവർ കുട്ടികളെല്ലാവരും കൂടി പൈസ സ്വരൂപിച്ച് വെച്ച് ആ സ്വരൂപിച്ച് വെച്ച പൈസ കൊണ്ടാണ് ഒരു വീൽ ചെയർ വാങ്ങി സമൂഹത്തിൽ വളരെ പ്രയാസപ്പെടുന്ന കുട്ടികളായ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു വീൽ ചെയർ വാങ്ങി അവരെ കൂടി.
N C V news Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.